നമ്മൾ ചെറിയ തുകയ്ക്ക് വാങ്ങിച്ച് നമ്മളുടെ സംരംഭത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനുകളെക്കുറിച്ചും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് ഇത്. ഇവിടെ മെഷീനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ, അതെവിടെ കിട്ടും എന്ന് മാത്രമേ പറയുന്നുള്ളൂ, അതിൻ്റെ റേറ്റ് എത്രയാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ മെഷീൻ്റെ ലിങ്കും നിങ്ങൾക്ക് കിട്ടും, റേറ്റും കിട്ടും, എന്താണ് ഉപയോഗം എന്നുള്ളതും നിങ്ങൾക്ക് കിട്ടും. ഒട്ടും സമയം കളയാതെ നമുക്ക് ആ മെഷീനിലേക്ക് തന്നെ പോകാം. ഇവിടെ കാൻഡിൽ മേക്കിംഗ് മെഷീനാണ്, കാൻഡിൽ മേക്കിംഗ് ഡൈസ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. അത് മൂവായിരം രൂപയുടെ റേഞ്ച് തൊട്ട്, അതായത് രണ്ടായിരത്തി തൊള്ളായിരം രൂപയുടെ റേഞ്ച് തൊട്ട് മുകളിലോട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ കാണുന്ന മെഷീൻ മൂവായിരം രൂപയുടെ മെഷീൻ, നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ മെഷീൻ, മൂവായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്, മൂവായിരത്തി ഒരുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, ഇങ്ങനെ നിങ്ങൾക്ക് പല റേഞ്ചിലുള്ള മെഷീൻ ഇല്ലെങ്കിൽ ഡൈകൾ ഇവിടെ ലഭ്യമാകും. ഇത് എങ്ങനെയാണ് കാൻഡിൽ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയാം. ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പാരഫിൻ വാക്സ് ആണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ആ വാക്സും നിങ്ങൾക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ പെർ കെ ജി നിങ്ങൾക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതിലും വില കുറഞ്ഞ് നിങ്ങൾക്ക് ലോക്കലായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കുക. ഇല്ലെങ്കിൽ ഈ പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനായിട്ടും വാങ്ങിക്കാവുന്നതാണ്. സ്റ്റാർട്ടിങ്ങിൽ മെഷീൻ വാങ്ങിച്ചതിന് ശേഷം ഒരു സാമ്പിൾ പാക്കറ്റ് ഇവിടെ നിന്ന് വാങ്ങിക്കുക. പിന്നെ അതിനുശേഷം ബൾക്കായിട്ട് വേണ്ടി വരുമ്പോൾ നമ്മളുടെ കെമിക്കൽ ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് മുമ്പോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇവിടെ മെഷീൻ രണ്ടായിരത്തി തൊള്ളായിരം, നാലായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി തൊള്ളായിരം, മൂവായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, നാലായിരത്തി ഒരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, ഇങ്ങനെ ഒരുപാട് മെഷീൻസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതിനുള്ള ഡൈകളും കാര്യങ്ങളും ഒക്കെ വേറെ പല പല ഷേപ്പിലുള്ള ഡൈകളൊക്കെ അവൈലബിൾ ആണ്. ഇവിടെ എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ ഡൈ ഉണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഡൈ ഉണ്ട്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഡൈ ഉണ്ട്. അതുകൂടാതെ നമുക്ക് വേണ്ടത് ഇതിനകത്തിടുന്ന തിരിയാണ്. അതും നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ കിട്ടും. മെഷീൻ മാത്രമേ കിട്ടാതെ ഉള്ളൂ. ബാക്കി തിരികളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ലോക്കൽ കെമിക്കൽ ഷോപ്പുകളിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ മെഷീനെ കുറിച്ച് മാത്രം പറയാനാണ് വീഡിയോ ഇട്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ നമ്മളുടെ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കും. നന്ദി, നമസ്കാരം.